ബിഗ് ബോസ് മലയാളം സീസൺ 6നോടുള്ള ബന്ധത്തിൽ ഒരു ചൂടൻ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് ജാസ്മിൻ ജാഫർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ്. അത് എത്രത്തോളം സ്ഥിരീകരിക്കുവാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇപ്പോൾ അതിനെപ്പറ്റി മനസ്സിലാക്കുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അപ്സരയും ജാസ്മിനും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. ഒരു ടാസ്കിനോടുള്ള ബന്ധത്തിൽ ഇന്ന് രാവിലെ അവിടെ സംഭവിച്ച കാര്യമാണ്. നാളെ മാത്രമേ നമുക്കത് ലൈവിൽ കാണുവാനും കഴിയുകയുള്ളൂ. അപ്സരയുടെ ഫാമിലി ആ വീട്ടിൽ കയറിയിട്ടില്ല. അതിനു മുൻപ് നടന്ന ഒരു ടാസ്കിൽ ഇവർ തമ്മിലുണ്ടാകുന്ന പ്രശ്നമാണ്. ആ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ ഫിസിക്കൽ അസോൾട്ട് നടന്നു. അപ്സരയെ ജാസ്മിൻ അടിച്ചു എന്നുള്ള ഒരു വിവരമാണ് വരുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ ജാസ്മിനെ ബിഗ് ബോസ് ആ വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഈ സംഭവം നടന്നതിന് ശേഷമാണ് അപ്സരയുടെ ഫാമിലി ആ വീട്ടിലേക്ക് വരുന്നത്. ആ കുടുംബം ആ വിഷയം ഏറ്റെടുക്കുകയും തുടർന്ന് അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ബിഗ് ബോസിനോട് ശക്തമായ ഭാഷയിൽ ഇതിനെപ്പറ്റി കംപ്ലൈന്റ് ചെയ്യുകയും ചെയ്തു എന്ന് പോലും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ വാർത്തയുടെ നിജസ്ഥിതി എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു തിട്ടവുമില്ല. നാളെ വരെ അതിനുവേണ്ടി കാത്തിരുന്നേ മതിയാവുകയുള്ളൂ. അതിനപ്പുറത്ത് എന്തെങ്കിലും ഇൻഫർമേഷൻ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ അപ്ഡേറ്റുമായിട്ട് നമ്മൾ അതിനു മുമ്പായിട്ട് വരുന്നതായിരിക്കും. മറ്റൊരു അപ്ഡേഷനിൽ വീണ്ടും കാണാം.